ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. അവിടെ പോയിട്ട് തൈറോയിഡിന്റെ ടെസ്റ്റ് റിസൾട്ടും ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടും ഒക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇതാ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട്. എല്ലാം തീർന്നുന്നേ. മേടിച്ചത് നന്നായിട്ടോ. തിരിച്ചു പോണ വഴിയിൽ ഞാൻ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിഷ്ണുട്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങിയതാണ്. അപ്പൊ എന്റെ പ്രഗ്നൻസി രജിസ്ട്രേഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആധാർ ലിങ്ക് ചെയ്തതിന് എന്തോ പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനുണ്ടല്ലോ സേവാ കേന്ദ്രത്തേക്കാ പോണേ. അതായത് നമ്മുടെ നാട്ടിലെ അക്ഷയ വരി അവിടെ എല്ലാം ശരിയാക്കുന്നൊക്കെയാ പറയണേ. അപ്പൊ ഈ സേവാ കേന്ദ്രം ഉള്ളത് കളക്ടറേറ്റിലാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ബിൽഡിംഗ് ആണ്. ബ്രിട്ടീഷുകാർ പറഞ്ഞതല്ലേ. റെഡും വൈറ്റിന്റെയും കോമ്പിനേഷനൊക്കെ അടിപൊളിയായിരുന്നു. ആധാർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഇന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ഡേറ്റഡ് ഫോം കിട്ടുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ അപ്പൊ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാ വെച്ചാൽ ഞങ്ങൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്യാന്ന്. അങ്ങനെ വണ്ടി കയറി വശം തന്നെ ഏട്ടൻ സിസ്റ്റർ വിളിച്ചു. അപ്പൊ സിസ്റ്റർ ഞങ്ങളെ ബേബി ഹാളിൽ പി എച്ച് സിക്ക് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇവിടെ പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ പോയിരുന്നു. പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സിസ്റ്റർ പറഞ്ഞിരുന്നു ഞങ്ങളോട്. അപ്പൊ ഇവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു ഇന്ന് സിസ്റ്റം ഡൗൺ ആണ്, നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ. സാധാരണ പോസ്റ്റ് ഓഫീസിലൊക്കെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ വലിയൊരു ക്യൂലൊക്കെ നിൽക്കണം കേട്ടോ. പക്ഷെ പ്രഗ്നൻസി അക്കൗണ്ട് ആണെങ്കിൽ വി ഐ പി ട്രീറ്റ്മെന്റ് ആണ്. പോവാ, തമ്പ് ഇംപ്രഷൻ വെക്കുക, തിരിച്ചു വരിക. പക്ഷെ ഇന്ന് സിസ്റ്റം ഡൗൺ ആയതുകൊണ്ട് അയാൾ പറഞ്ഞു വിളിച്ചിട്ട് വന്നാൽ മതി, നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്യൊന്നും ചെയ്യേണ്ടെന്ന്. ഇങ്ങനത്തെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഒക്കെ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത് പ്രഗ്നൻസിയിൽ. അങ്ങനെ ഞങ്ങൾ ഇതാ വീണ്ടും വണ്ടി കയറിയപ്പോൾ എനിക്ക് വീണ്ടും വിശന്നു. വീണ്ടും ഒരു പഴം എടുത്ത് കഴിച്ചു. എന്നിട്ട് നേരെ പി എച്ച് സിക്ക് ചെന്നു. അവിടെ ഇച്ചിരി ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സിസ്റ്റർ എൻ്റെ മുന്നേ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് ട്രൈ ചെയ്തപ്പോൾ എന്തോ ഭാഗ്യത്തിന് റെഡി ആയിട്ടോ. അപ്പൊ ഇനി രജിസ്ട്രേഷൻ നമ്പർ കിട്ടി. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഗവൺമെന്റ് ഹോസ്പിറ്റലായാലും കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ സിസ്റ്റർ പറഞ്ഞു നീ പോയിട്ട് എന്ന് വെച്ചാൽ ഡേറ്റിംഗ് സ്കാൻ ചെയ്തിട്ട് വരാൻ.
അപ്പൊ ആ അപ്പൊ സിസ്റ്റർ എനിക്ക് രജിസ്ട്രേഷൻ നമ്പറൊക്കെ തന്നു കേട്ടോ. അതുവരെ ചൂടായി നിന്ന സിസ്റ്റർ ഉണ്ടല്ലോ, രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയപ്പോ തണുത്തു. ഇനി നീ എപ്പ ഞാൻ ഫോൺ വിളിച്ചാലും എടുക്കണമെന്ന്. എന്റെ ഏട്ടാ, നമ്മൾ രണ്ടു ദിവസമായിട്ട് സിസ്റ്ററെ വിളിക്കുന്നു, സിസ്റ്റർ ഫോൺ എടുക്കില്ല കേട്ടോ. നീയാണ് ഫോൺ എടുക്കാത്തത്, നീ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം കേട്ടോ. ഭയങ്കര സ്നേഹം. എന്നിട്ട് അങ്ങനെ ഇനിയിപ്പോ നമുക്ക് അങ്ങനെ സിസ്റ്റർ മലക്കം പറഞ്ഞതേ, സിസ്റ്റർ പറഞ്ഞു നാല് മണി വരെ ഞാൻ അവിടെ ഉണ്ടാവും, വേഗം പോയിട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഒരു മണിക്ക് എന്തോ ആ ആടെ
ഉം. അപ്പൊ ഇന്ന് ഡോക്ടറെ കണ്ടു അല്ലേ, നമ്പർ കിട്ടിയിട്ട്?
നമ്പർ കിട്ടി. ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
മുമ്പ് ഗവൺമെന്റിൽ കണ്ടു, പക്ഷെ അത്
ഡോക്ടർ എന്ന് പറഞ്ഞൊക്കെ സ്റ്റുഡൻസ് ആടാ.
ഉം. ഓ സ്റ്റുഡൻസാ.
ആ ആ വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മെഡിക്കൽ ഓഫീസറിന്റെ അടുത്ത് വിടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി, ഇതിനൊക്കെ ആ, വലിയ ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ലല്ലോ.
ആ ചെറിയ പയ്യനായിരുന്നു.
ആ, എന്തെങ്കിലും സ്കാനിങ്ങിലോ എന്തെങ്കിലും മിസ്റ്റേക്ക്.
ആ ഒരു ചെറിയ പയ്യനായിരുന്നു. ഇങ്ങനെ ഓരോ ചോദിച്ചു, ഞാൻ അങ്ങോട്ട് പറയുക. എന്നിട്ട് ഞങ്ങക്ക് മുപ്പത്തഞ്ച് വയസ്സായേ പറഞ്ഞപ്പോഴാ, ഓ എൽഡർലി പ്രഗ്നൻസി ആണോ? ഞാൻ അങ്ങനെ
ഞങ്ങളുടെ നാട്ടിലൊക്കെ അമ്പത് വയസ്സിലൊക്കെ പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഇവിടെ മുപ്പത്തഞ്ച് വയസ്സ് പറഞ്ഞ എന്നെ ഒരു ആ സാരമില്ല.
യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ കാണാം.
ഈ സമയമായപ്പോഴേക്കും പാത്തുട്ടീനെ വിളിച്ചോണ്ട് വരാനുള്ള നേരമായി. അങ്ങനെ ഞങ്ങൾ പോയി പാത്തുവിനെ പിക്കപ്പും ചെയ്തിട്ട് ഡയറക്റ്റ് പോയതുണ്ടല്ലോ, സിസ്റ്റർ പറഞ്ഞ നഴ്സിംഗ് ഹോമിക്കാണ്.
I can't wait to have a baby.
You can?
I, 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 I,
Are you excited to see, see new baby?
I couldn't see it. I think in the door something is in uh, in the sound. Let me see what this.
This is closed, Patu. Stock inside.
Hey, what's going on?
Scanning. Are you excited to see new baby?
Yes.
What's the name of that new baby?
Uh, I need Baby John.
Baby John. Okay.
Um, knock, knock.
No, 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 no.
Ding.
They will open it soon.
അപ്പൊ ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞാൽ സ്കാനിങ്ങിന് ഹസ്ബൻഡിനും കയറാം കേട്ടോ. ഹസ്ബൻഡിന് ഇപ്പൊ കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിക്കും കയറാം. ഞാൻ പാത്തുവിനെ പ്രസവിച്ചത് മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ആദ്യത്തെ കുട്ടിയല്ലേ, ഹാർട്ട് ബീറ്റ് ഒക്കെ കേൾക്കണമെന്ന് ഏട്ടന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. അവർ പറഞ്ഞു അത് റൂൾസിനെതിരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീടാണ് ഞാൻ അറിയുന്നത് പല ഹോസ്പിറ്റലിലും ഈ ആൾക്കാരെ നോക്കിയിട്ട് അവര് ഹസ്ബൻഡിനൊക്കെ അലൗ ചെയ്യുന്നുണ്ട് ഇത്. അപ്പൊ എനിക്ക് സങ്കടമായി ശരിക്ക്. ഇന്നിപ്പോ ഞാൻ ചോദിക്കാണ്ട് തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു, ഹസ്ബൻഡ് എന്താ കയറി കാണില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ മിക്കവാറും പോകുന്ന എല്ലാ സ്കാനിങ് സെന്ററിലും ഇങ്ങനെ കയറ്റി കാണിക്കും കേട്ടോ. ഈ ശരിക്കും ഈ ഒരു സമ്പ്രദായം നല്ലതാണ്. എന്നാലേ ഹസ്ബൻഡ്സിനും ആ ഒരു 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 ഭയങ്കര ഒരു ഇമോഷണൽ ടച്ചൊക്കെ ആ ബേബിയോട് വരുള്ളൂ. എനിക്കിത് ഇവ ഏട്ടൻ്റെ പാത്തുവിൻ്റെ റിയാക്ഷൻ കണ്ടപ്പോ തോന്നിയതാണ് കേട്ടാ.
Brother or sister coming?
Yeah.
Are you excited?
Yeah.
Wow.
I think I will see something.
You saw something?
Hey, look! It's a carrot.
Yes.
That will help the baby to sleep.
Yes. What's this? Show it to everyone.
Like this. Slowly.
Slowly, baby will sleep. Slowly.
You will sleep tonight. With us. La, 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 la. I think it's a little rocket. What's this?
അവള് ഭയങ്കര ചാടിത്തുള്ളി. Excited. I am so excited to see baby.
ചെരുപ്പാണ്.
അത് ചോദിച്ചിട്ടെടുത്തോ. ഇപ്പൊ തുറക്ക്, അടയ്ക്കുന്നതിന് മുമ്പ് തുറക്ക്.